Welcome back we are two point സീറോയുടെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യം ഞാനിന്ന് ചെയ്യാൻ പോവാണ്.
ഇൻട്രോയിലൊരു മാറ്റമൊക്കെ ഉണ്ടല്ലോ. ആ ഇൻട്രോയിൽ മാറ്റമൊക്കെ ഉണ്ടല്ലോ, ഞാനില്ലല്ലോ.
ആ ഇന്ന് വിച്ചില്ല, വിച്ചിനെ ഞങ്ങൾ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോവാട്ടോ. ചാക്കതാ കൊച്ചു പറഞ്ഞു തന്നിട്ടില്ല. അപ്പൊ ഞാനും അമ്മയും, ആ കേട്ടടോ, ഞാനും അമ്മയും ജാനിക്കുട്ടിയും കൂടെ കുഞ്ഞൊരു
ഔട്ടിങ്
ട്രിപ്പ് പോണ്.
ഔട്ടിങ്.
ആയിക്കോട്ടെ.
അപ്പൊ വണ്ടിയൊക്കെ ഓടിക്കാൻ പഠിച്ചോണ്ട്
അത്രയല്ല, ഇത് കേക്ക കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും ഈ ടവട്ടം തന്നെയാവുള്ളൂ ഞാനുള്ള കാരണം
അതെ അതെ
അതത്രേ ഉള്ളു, അതത്രേ ഉള്ളു.
കൊണ്ട്.
എന്നാലും ചേച്ചിയും പിള്ളേരും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അവളുമാരുടെ എന്താ പറയാ സ്ഥിരം സ്പോട്ടിലോട്ടാണ് നമ്മളിന്ന് പോവാൻ പോകുന്നത്. അപ്പൊ അവരായിരിക്കും അവിടുത്തെ രാജാക്കന്മാര്.
അതെ അതെ.
എന്തായാലും അവരുമായിട്ടുള്ള നമ്മളെല്ലാരും കൂടെ ആയിട്ടുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. ഞങ്ങൾ പോയിട്ട് വരട്ടെ.
വണ്ടിയൊക്കെ കയറ്റി ഇതേ ഇൻഡിക്കേറ്റർ ഒക്കെ ഓഫ് ചെയ്തോട്ടാ.
ഞാനിട്ട് ഞാൻ പോണ ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട്
ഇൻഡിക്കേറ്റർ പോണം, സിഗ്നലിട്ട് പോണം.
ആന പോണ എന്റെ അല്ലേ?
എന്താ പറഞ്ഞല്ലോ,
ആ അവര് പോട്ടെ എന്നാ, അവര് നിന്നോ പൊന്നു നിന്നോട്ടെ, അവര് പൊക്കോട്ടെ. ടാറ്റാ ടാറ്റാ ടാറ്റാ
അമ്മയ്ക്ക് ചെറിയൊരു വിറയലുണ്ട് കേട്ടോ.
ഏ എന്നായാലും ഇത് ചെയ്യേണ്ട കാര്യം തന്നെ.
ടാറ്റാ.
അതെ തന്നെ, വല്യമ്മേനെ കൊണ്ടൊക്കെ ഞാൻ പോയി സൈഡിലേക്ക്.
അച്ഛനെ പിടിച്ചിട്ട് കൈത്താങ്ങ് കിട്ടാറില്ല. ഇനിയിപ്പൊ അമ്മൂക്ക് എങ്ങനെയാണാവോ കൈവേദന വരാവോ?
ആ
ഇല്ലില്ല, പോട്ടെ പോട്ടെ.
ആ Bye bye.
ആ ഫോണാ എടുക്കണ്ടേ?
ആ ആ
അപ്പൊ ഞങ്ങൾ ഈ ഒരു പാർക്കിലോട്ടാണ് കേട്ടോ ഞാൻ അമ്മേനെയും കൊച്ചിനെയായിട്ട് വന്നേക്കുന്നത്. സക്സസ്ഫുള്ളി ഞങ്ങളിവിടെ ഒരു കേടുപാടുകളും കൂടാണ്ട് എത്തിയിരിക്കുന്നത് നിങ്ങളെ എല്ലാവരെയും അറിയിച്ചിരിക്കുന്നത്. വേണ്ടേ, അമ്മയും മോളൂടെ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ജാനക്കുട്ടിയുടെ ചെരുപ്പ് ഞാൻ എടുത്തിട്ട് വരാൻ വേണ്ടി ലേറ്റ് ആയി. ഇപ്പൊ ചേച്ചിയും പിള്ളേരൊക്കെ വരും കേട്ടോ. അവരൊരു അഞ്ചരയൊക്കെ ആകുമ്പത്തേക്ക് വരും. കറങ്ങാൻ പറ്റിയ പ്രായം.
നീങ്ങണില്ലേ?
നീങ്ങുന്നില്ല, സംഭവം നീങ്ങുന്നില്ല. വിച്ചു വിച്ചു പേടിച്ചറിച്ച് വിച്ചല്ലോ കേട്ടോ. അമ്മ എവിടെ വീണാലും കോട്ടവാതിൽ വീണാലും. കാര്യം വണ്ടി ഫസ്റ്റ് എടുത്തപ്പോ ഒന്ന് വെട്ടി. കാര്യം അമ്മയ്ക്ക് വെയിറ്റ് ഓവർ അല്ലേ. ഞാൻ ഇതുവരെ അങ്ങനെ എക്സ്പീരിയൻസ് ആയിട്ടില്ലല്ലോ ആ ഒരു കാര്യത്തിൽ. ചൂ ഏ
അടുത്ത കാരണം കൊണ്ട് ഞാൻ പോന്നല്ലേ, ഞാൻ പോവില്ല.
ആ ഹായ്, അയ്യോ പിടിച്ചിരിക്ക്. ആ കറങ്ങ്. ഓ എന്റെ പൊന്നോ. അയ്യാ ചേച്ചിമാരൂടെ വരണം കേട്ടോ, അവളുടെ ആ ഒരു ബഹളം കാണണമെങ്കില്.
കണ്ണൊക്കെ തുറച്ച്.
കണ്ണൊക്കെ തുറിച്ച് സന്തോഷായി. പീച്ചു
ടാറ്റാ ടാറ്റാ
ടാറ്റ വിട്ടുന്ന ടാറ്റ.
ടാറ്റാ.
ചേച്ചി ഓരോ വണ്ടി വരുമ്പോഴും ചേച്ചിയാണെന്ന് ഒന്ന് വിളിച്ചു ചോദിച്ചാട്ടോ, ഇവിടെ എത്തിയോ, കേടുപാടുകളൊന്നും കൂടാണ്ട് എൻ്റെ അമ്മേനെ നീ അവിടെ കൊണ്ട് എത്തിച്ചില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാനിവിടെ എത്തി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഓരോന്നിൽ കയറിയിട്ട് ചാടി അടങ്ങാണ് കേട്ടോ. അമ്മ പൊട്ടിയാലോ അമ്മ പുറ്റിയാലോ അമ്മയെന്ന് ചോദിച്ചോണ്ട് ആരും ഇല്ല കേട്ടോ ഇന്നിവിടെ. സാധാരണ നിറച്ച ആൾക്കാരുള്ളതാട്ടോ, പക്ഷെ ഇന്ന് വലുതായിട്ട് ആരും ഇല്ല. ജാനുക്കുട്ടി ഒരു ചെരുപ്പ് ഇടായിരുന്നടി, കാല വല്ലതും കുത്തിയാലോ. ഇവിടെ വിച്ചുവിൻ്റെ ഒക്കെ ചെറുപ്പത്തിലെ പണിതെങ്ങാണ്ടെന്നൊക്കെ വിച്ചു ഇങ്ങനെ പറഞ്ഞ കേട്ടോ. ഇവിടെയൊക്കെ നല്ല മീനൊക്കെ ഇട്ടാ കാണാൻ നല്ല ഭംഗിയായിരിക്കും. പക്ഷെ അത് നീ ഇരുന്ന് ആടേണ്ട സാധനമാടോ, അതിനെ ആട്ടി വേണ്ട സാധനം അല്ലത്. ആട്ട ആട്ടി
പിടിക്ക്.
പിടിച്ചിരിക്കി. ആ ഓക്കെ. ആട്ടാട്ടി കൊച്ചിന്റെ ഓ പേടിച്ചു തൂറി.
ആ
ഇപ്പൊ ചേച്ചിമാര് വരും, വന്നിട്ട് കളിക്കുക. അവിടെ എവിടെയെങ്കിലും ഇരുന്നോ,
എന്നിട്ട് കളിക്കാട്ടാ.
ചേച്ചിമാര് വന്നിട്ട് കളിക്കുക.
നല്ല കാ
പൂഞ്ചൊക്കെ അതിന്റെ മേളിൽ കയറിട്ടെ റോക്കറ്റ് വരുന്ന കണക്ക് വരൂട്ടാ. ഏ
ഏ മതിയാ?
മതിയാ? ഇതിനാണോ ഇങ്ങ് വന്നത്?
എല്ലാനും ബാദിയമ്മ ബാദി. ചോറ് കൊടുത്താലും പറയും ബാദിയമ്മ ബാദി.
മതി അമ്മേ മതി. ചേച്ചി വരട്ടെ, എന്നിട്ട് ഞാനും ചേച്ചിയും കൂടി ഇതിൽ കയറി നാടാം. ഒരു രസം. ചീച്ചു ബായ് ബായ്. എന്താ ഹാപ്പിനെസ് അതിന്റെ. ബായ് ബൈ ചൂനെ, പോയിട്ട് വായോ. പിടിച്ചിരിക്ക് പിടിച്ചിരിക്ക്, മൂക്കും കുത്തി വീഴാണ്ട്. അത് മുട്ടായി കൈ കഴിഞ്ഞിട്ട് സമയമില്ല പിടിച്ചിരിക്കാൻ. ഓ വണ്ടി സ്റ്റക്കായി പോയാ. അയ്യോടാ ഹാവ് സന്തോഷായി കൊച്ചിന്. കൊച്ചു നോക്കിയിട്ട് കൊച്ചിന് കളിക്കാൻ പറ്റിയ ഇത്രയോ സാധനങ്ങളുണ്ടല്ലോ. ഇതാണ് കേട്ടോ സേഫ്. ഇതാകുമ്പോ ഇങ്ങനെ ഇരുന്ന് അമ്മ ഇട്ട് കറക്കിക്കോളും, കൊച്ചിനിരുന്ന് കറങ്ങിയാ മതി. ബായ് ചൂനെ. ഓ പീച്ചു ഇറങ്ങണമെന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. അമ്മയോട് പറഞ്ഞോളൂ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ. അമ്മ നിർത്തുന്ന് പറഞ്ഞോളൂ, പിടിച്ചിരിക്ക്. അയ്യാ ഇത് എവിടുന്ന കിട്ടിയേക്കുന്നതാണ് കേട്ടോ. അയ്യാ എന്ന് പറഞ്ഞോണ്ടിരിക്കും. അയ്യാ കള്ളച്ചിരി. എടാ ഞാൻ സാധാ ചോറാ കേട്ടോ തിന്നുന്നത്, തന്നെ ഉന്താനായിട്ടൊന്നും എന്നെ കൊണ്ട് പാടില്ല. ഈ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് ദാ ഊഞ്ഞാലെ പോയിരിക്കും. അമ്മ ഊഞ്ഞാലാട്ടി തരാൻ പോ. ഇതല്ലടി, ഇത് മാത്രമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഊഞ്ഞാലെ വായ ഒന്ന് ഓടി പെറുക്കി ഇങ്ങനെ കയറിയിരിക്കും ഊഞ്ഞാല് മേലെ. എന്നിട്ട് ഇങ്ങനെ ആട്. കൊച്ചു ഊഞ്ഞാലിന്റെ ഭംഗി നോക്കാട്ടോ. ഏത് ഊഞ്ഞാലാണ് ഭംഗി ഇത്? എന്നെ ആട്ടി തരണ്ട, എന്നെ ആട്ടി തരാട്ടോ. ഒരാള് പോയാ. ആ അത് അത് വന്ന് ഇടിച്ച് തെറിച്ചു പോവും. നീ വേണ്ട വേണ്ട, അത് വന്ന് ഇടിക്കും, തെറിച്ചു പോവും. അത് വന്ന് ഇടിച്ച് തെറിച്ചു പോവുന്ന്.
പൊട്ടിപ്പോയാ? എന്നിട്ട് പൊട്ടിപ്പോയേ? ആ അതൊന്ന് ഇടിക്കൂട്ടാ, പിടിച്ചു വെക്കാൻ പറ്റില്ല നിനക്ക്. നല്ല വെയിറ്റ് ഉണ്ട്, ഇരുമ്പിന്റെ സാധനമാണ്. ആ ആട്ടാട്ടി വാവാവി. ഭയങ്കര കളി. വിച്ചു ജിമ്മി പോയോണ്ടല്ലോ കേട്ടോ, അല്ലെ വിച്ചു നമ്മളെല്ലാവരും കൂടെ വന്നേനെ. അമ്മ അവിടെ ഒരു ദിക്കിൽ ഇരിപ്പായി കേട്ടോ. അമ്മ ആശുപത്രി പോയിട്ട് വന്ന വഴിയാ ഇരിങ്ങാലക്കുടയില്. അപ്പൊ തന്നെ ഇവളെ കൊഞ്ച് ഇവളെ ഒന്ന് എൻജോയ് ചെയ്യിക്കാൻ വേണ്ടി കൊണ്ടുവന്ന കേട്ടോ. ചേച്ചിയും പിള്ളേരും വരുന്നുണ്ട്. ഏ ആ നല്ല സുഖമുണ്ടല്ലോ, തണുപ്പ്, ചൂടില്ല വലുതായിട്ട്. മുട്ടായി കറുമുറാൻ തിന്നോണ്ട് നടക്കണു. അമ്മ പറയുന്നത് പാർക്കെന്ന് പറയാനേ പറ്റുള്ളൂ ഒരു മനുഷ്യരില്ലെന്ന്.
ചേച്ചി പറയണ്ടായിരുന്നു കണ്ടമാനം ആളുണ്ടായിരുന്നു.
നല്ല ആൾക്കാരുണ്ട്. ഞങ്ങൾ അന്ന് വന്നപ്പോ ഭയങ്കര ആൾക്കാരായിരുന്നു. പക്ഷേ ഇപ്പൊ എന്താണ് അവധിക്കാലായിട്ടും പിള്ളേരാരും വരാതെ. പിടിച്ചിരിക്ക ജൂനി. ആ ഒരു സൈഡിലോട്ട് തന്നെ കറക്കിയിട്ട് കൊച്ചു കിറങ്ങുന്ന കണ്ടപ്പോ ഇപ്പുറത്തോട്ട് വിട്ടാ കേട്ടോ. ഉം ഇനി വേണോ? വേണോ? ഓക്കെ. ഇനി ഏതാ ടാറ്റാട്ടി. അവിടെ പിള്ളേരൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അപ്പത്തേക്ക് ജാനി അങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ട്. അത് തത്തമ്മച്ചി വരട്ടെ, അത് തത്തമ്മച്ചിക്ക് അതിന്റെ സെറ്റപ്പൊക്കെ അറിയുള്ളൂ. പുന്ന ഏ പൂഞ്ചി വരട്ടെ, പൂഞ്ച പൂഞ്ചി വരട്ടെടി. ആ അമ്മ വരാൻ പോ പോ. ചേച്ചിയും പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അമ്മ അവരെ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഓ എന്താ സന്തോഷം, നിലവിളിയായിരുന്നല്ലോ പായു. വാ പായു, ജാനിയുടെ സൗണ്ട് പൊങ്ങി നോക്കി. പൂച്ച കേറിക്കോ, ദേ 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 പായു പോന്നു, ചെല്ലി പുറകെ. ആക്കേ ഓളാ ഇത്ര നേരം ജാനി സൈലന്റ് ആയിരുന്നു, സൈലന്റ് വാല. ചേച്ചി ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് വന്നേക്കുന്ന കേട്ടോ. അത് അളിയന്റെ പെങ്ങളുടെ കുഞ്ഞു കേട്ടോ, മോള്. പായു പുലിക്കുട്ടിയായിട്ട് വരുന്നുണ്ടല്ലോ. ജാനി ഇത്ര നേരം മിണ്ടാത്ത ജാനി കേട്ടോ.
ഞാൻ അതിൽ കയറിയായിരുന്നോ?
ഏ ഏ ജാനി വഴക്കായിരുന്നു അതിൽ കയറാൻ, ഞാൻ കേറ്റില്ല.
അതിൽ കയറിയായിരുന്നോ?
ചേച്ചിമാര് വരട്ടെ എന്ന് പറഞ്ഞോണ്ട് വെയിറ്റ് ചെയ്ത് നിന്ന്. അപ്പൊ വരും കേട്ടോ ഓരോന്നോരോന്ന്. ഓ എന്താ അക്ഷരം തെറ്റാണ്ട് അമ്മൂന്ന് വിളിക്കുന്നെന്ന് നോക്കി. അത് മാത്രമേ വിളിക്കാണ്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അതാണ് ഏറ്റവും ഫസ്റ്റ് അമ്മൂന്ന് വിളിക്കുന്നത്.
നല്ലൊരു വൈബല്ലേ?
നിങ്ങൾ മൂന്നൂറ് കൂടി പോന്നു. ആ ആ വണ്ടി കനാലി പോയാലേ നാളെ പിന്നെ ഏ കനാലി പോയാലേ വണ്ടി.
ആ സിംഗപ്പെണ്ണേ സിംഗപ്പെണ്ണേ വാട്. കല ഇല്ലില്ല, കനാലി പോയേനെ. പിന്നെ വിച്ചു എന്റെ അടുത്ത് പറഞ്ഞ്
പൊട്ടനാണ് പോണേ ഒരു പെണ്ണിന്റെ പോ
ഒരു കൊച്ചുണ്ടല്ലേ. അല്ല പായു ഒരു പേടിയുണ്ടോ നോക്കിയാലൊന്നും.
ഏത് വണ്ടി ജാനടി. ആ അത് എഴുതാൻ പറ്റിയ ഉടുപ്പല്ലത്.
അതേ
ആ തല കുത്തി ഇങ്ങോട്ട് വീണാണെങ്കിൽ ഉണ്ടല്ല തല്ലണത്.
ഇഴുക്
ആ എനിക്ക് വേണ്ട. സമയത്താണ്
പോട്ടെ ഓടി വന്ന്
കൂട്ടി അതിന് വിട്ടോടി. ആ അത് നോക്കിയതൊക്കെ.
ഒറ്റയ്ക്ക് ഇഴുകൂന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ പോയിട്ടില്ലാത്തതുണ്ട്.
ആ വിട്ടോ. ആ
ആ എന്തത്? അയ്യാ ഞാൻ ചമ്മിയ സന്തോഷത്തിന് ഒരു മുട്ടായി കോലൊക്കെ വായിൽ വെച്ചിട്ടുണ്ടാ. പായോ എന്തിട്ടത് ഇടാ.
മാറുക്കി അതേടെ പൂഞ്ചോലിയ സീഡ് പോലെ വന്നെങ്കിലോ.
ഓ പൂഞ്ച പിന്നെ പറക്കുന്നിളുകയാണ്. ദേ പോന്നു ദേ പോന്നു.
അതിന്റെ തലേക്ക് ഇഷ്ടമുള്ളതാണ്. ഏ അത്
വല്ല കൂസൊക്കെ ഉണ്ടോന്ന് നോക്കിയല്ലേ. ജാനി ഇങ്ങനാണ്, ജാനി മാറി മാറി നിൽക്കും. അതിനൊന്നും പരിപാടിയില്ല.
ജാനി ഇനി വരുമ്പോ ഓളാവൂട്ടാ.
ആ ഇനി ഇനി ഓളാവും. ചേച്ചിമാരും കൂടെ ഉണ്ട് പ്രത്യേകിച്ച് ഓളാവും. ദേ ദേ
ജാനിക്ക് ഇഷ്ടായിട്ടാ. ഒരു പ്രാവശ്യം കൂടി ഒന്ന് കേട്ടി ഒന്നുകൂടി കേറുണ്ടോ? ഏ ഇച്ചു ജിമ്മിന് പോയി ഒരു പ്രാവശ്യം കൂടി കേറുണ്ടായോ?
കാവ ചേച്ചി ജാനിക്ക് ഇഷ്ടായി.
ജാനിക്ക് ഇഷ്ടായി. ജാനി പോവാന്ന്. ആ
പക്ഷെ പാറൂല് നോ ആ പാറുവിന് പാറു അവളുടെ പരിധിക്ക് നിന്നോണം.
അവൾക്ക് പാറു പോണണ്ടിട്ട് ഒരു വിഷമമുണ്ട്. ഉം
പാറു കം here എന്നൊക്കെ പറയും കേട്ടോ.
അമ്മ കണ്ടു കണ്ടു.
പയ്യപ്പൻ അവിടെ ഇരുന്ന് ആടുന്നുണ്ട്. ആടട്ടെ അവിടെ. ആ ഇല്ല തിരിച്ചു പോരുവാ.
ആ പാറിന്റെ അടുത്ത്
ആ പാറുവിൻ്റെ അടുത്തോട്ട് പോരുവാ. കുടുംബത്തിലെ ഏറ്റവും വലിയ കൊച്ചും അതിൻ്റെ കുഞ്ഞു കൊച്ചും ഒരു നാട് കേട്ടോ. ജാനി പിന്നെ പാറുവിൻ്റെ തോഴിയാണ്.
ഗൈഡിങ് ജാനിടീന്.
ആ ജാനിയുടെയാണ്. പായു കമോൺ എന്നൊക്കെ പറയട്ടോ.
ഓ പാറു നോക്കി.
ആ അതാ പറഞ്ഞ.
ആ
ഓ അത് വരുന്നത് ഇതുവരെ ഒന്നും കിട്ടിയില്ല.
അതമ്മ ഇരിക്കുക, അമ്മയുടെ അമ്മ പോയിരിക്കേ. ചെല്ലേ ചെരുപ്പാല്.
അവനൊരു ഗത്യന്തരം ഇല്ലാണ്ട് ഓട്ടാട്ടോ. ഓ അമ്മു നോക്കിയാ മൂന്ന്. ആ ചേച്ചിമാരാട്ടിത്തരാം. അയ്യോ ചേച്ചിമാരല്ലാണ്ട് പിന്നെ ആരാട്ടുന്നേ? ആട്ടിത്തരാം. അയ്യോടാ വാവ് കണ്ട് കണ്ട് നോക്കിയേ നോക്കിയേ.
പൂഞ്ച ഇത് ആറിന്റെ പാർക്കാണ്. ആ ആ കണ്ടടോ. കുറേ നേരമായി കേട്ടോ കൊച്ചെന്നെ വിഷമിച്ച് വിളിക്കുന്നു. അമ്മു ദേ അമ്മു, കണ്ടോ അമ്മു, കണ്ടില്ലേ അമ്മു. എൻ്റെ കൂടെ ഡ്രൈവിംഗ് സ്കൂളിലുള്ള ഒരു ചേച്ചി ഹസ്ബൻഡ് പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ.
ജാനിക്ക്
അവള് അവളിരിക്കുമെന്ന് തോന്നില്ലടാ, അവള് പേടിയുടെ ആളാണ്.
ജാനി വാ, ആന്റിയുടെ മടിയിലിരിക്ക, വാ ആന്റിയുടെ മടിയിലിരിക്ക, മടിയിലിരിക്ക, മടിയിൽ മടിയിൽ വാ
ആന്റിയുടെ മടിയിരുന്നോ? ചെല്ല്. ഏ നീ ഒറ്റയ്ക്ക് ഇരിക്കില്ല, താഴെ പോവും, അതിനുള്ളതായിട്ടില്ല.
അമ്മ എടുക്കോ?
ആന്റിയുടെ മടിയിരുന്നോ?
നീ തന്നെ കാല് കുത്തിയാട്.
അയ്യോ അമ്മ എന്തിയാവോ? അമ്മ അവിടെ ഇരിപ്പായിട്ടോ പാവ. ആശുപത്രി പോയിട്ട് നേരെ വന്നതാ, വരുന്നുണ്ട്.
അതിന്റെ കീ പോരുത് കേട്ടോ. വാതിലിന് വാതിലിന്റെ കീ തുറന്നു.
എനിക്കും അതൊന്ന് കയറി ഇഴുകണമെന്നുണ്ട് കേട്ടോ. ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം.
എനിക്കെന്നെ എഴുകണമെന്നുണ്ടായി പക്ഷെ
അപ്പൊ അമ്മയ്ക്ക് എന്തോ ഛർദ്ദിക്കാൻ വരുന്ന പോണൊക്കെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അമ്മ നേരെ ഇരിഞ്ഞാലക്കുട പോയിട്ട് വന്നായോണ്ട് നല്ല ക്ഷീണം ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നെങ്കിൽ എൻ്റെ ഹെൽമെറ്റും താക്കോലൊക്കെ നേരെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയൊക്കെ എപ്പോഴാണ് പോകേണ്ടി വരുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ടുപോയിക്കാമെന്ന് വിചാരിച്ചു. പിള്ളേർ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. മൂന്നെണ്ണം കൂടെ കയറി നല്ല പരിപാടി. കുളിച്ചിട്ടൊക്കെ വന്ന പക്ഷെ ഫുൾ വിയർത്തൊലിച്ച് മറ്റേ മിനുസം ഉള്ള കൂട്ട് ആ
പൂഞ്ച, അതെ പൂഞ്ച പറഞ്ഞിട്ട് പൂഞ്ച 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 പൂഞ്ച.
വന്ന ആള് കയറിപ്പോയോ?
ചാടണ്ട അവിടെ നിന്ന് വാ.
ചാടണ്ട, പതുക്കെ വാ.
വിട്ടോ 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 വിട്ടോടി,
നോന്ന് പേടിയാവാ അവക്ക്.
വിട്ടോ വിട്ടോ, പേര് പേടി മാർക്ക് വിട്.
നീ വിട് വിട്, എന്റെ കൈ കയറി പിടിച്ചോട്ടാ.
ഇല്ല പിടിച്ച. അയ്യോ
ജാനി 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 എനിക്ക്
മാറ് മാറ്, ഗോപ ചേച്ചി വരട്ടെ. പേടിച്ചിട്ട് മുട്ടായി ഒരു കടി കൊടുത്തിട്ടോ.
വാ, ഒന്നുകൂടി കയറാ വാ.
ആ ചേച്ചി വരാം.
ചേച്ചിമാര് വരുന്നുണ്ടാ?
ചേച്ചിമാര് പറഞ്ഞോക്കിയേ.
ദേ അടുത്ത ആള് വരുന്നുണ്ട്.
പൂച്ച
പൂഞ്ച കാറ്റ് പോലെ.
ഓ പൂഞ്ചാര ഉടുപ്പ് നല്ല ഇതാ, നല്ല സ്മൂത്ത് ആയിട്ടുള്ള, പെട്ടെന്ന് തെന്നി പോരും.
അതിന്റെ ഊര ചൂടാ ചൂടാവും.
അയിന് അയിന് വരാൻ പറ്റുന്നില്ല അതിന്റെ ഉടുപ്പ് കാരണം.
അതിരിക്കുമ്പോ ഉടുപ്പ് താഴ്ത്തിട്ടിരുന്നാ ചെയ്യില്ല.
ഇല്ലേ?
എന്തിയേ പൊക്കോ? പേടിയാണ് കേട്ടോ ഇവക്ക്. അവളെ എക്സ്പീരിയൻസ് ആയല്ലോ, ഒന്ന് രണ്ട് പ്രാവശ്യം ആകുമ്പോ സെറ്റ് ആവും. ഇതുണ്ടോ പായു വരുന്നുണ്ടോ സിംഗപ്പെണ്ണായിട്ട്? ഇഴുകിയില്ലെങ്കിൽ ചവിട്ടി നീങ്ങിയിട്ടാണ് ഞങ്ങൾ വരും ഇല്ലേ പായു?
അവിടെ
അതാണ് ഞങ്ങൾ.
കുറെ ആൾക്കാരുണ്ടായിരുന്നു.
ആ
ഇന്നലെ വന്നിണ്ടായോ? ഇന്നലെ കുറെ ആൾക്കാരായിരുന്നു.
ഇവരിപ്പോ മിക്ക ദിവസം വരും. നമ്മളാണ് ഇതിന്റെ അടുത്ത് കിടന്നിട്ട് വരാത്ത കേട്ടാ. ഓ അമ്മേ,
ഞാനേ ജാനിക്കൊരു എൻജോയ്മെന്റ് ആയിക്കോട്ടെ എന്ന് കരുതിട്ടാ.
ജാനി പക്ഷെ അങ്ങ് ആക്റ്റീവ് ആവുന്നില്ല.
അതിനോട് താല്പര്യമില്ല.
ഓ അത് കളിക്കട്ടോ.
ചേച്ചി ചേച്ചിയുടെ മടിയിലേക്ക് ഇരിക്ക വാ.
നോ ഉം പേടിച്ച് തൂറി അത് കൂടെ കയറി പോകാൻ പോവും. അതേ ചേച്ചി പോവാ നിന്നെ ഇടിച്ചു തെറിപ്പിച്ചോണ്ട് പോവും. മാർഗശാലി മാർഗശാലി പാടു പാടു.
കുഞ്ഞമ്മ പാറ എന്നിട്ട് ദേ പാറ വന്നു.
ദേ വരുന്നു ദേ വരുന്നു.
കൊറേ നടന്നു.
ആറ് നടന്നു വരുന്ന സ്ഥലത്തിൽ കൂടെ
നമുക്ക് ഇതിൽ കൂടെ കയറാതെ മതി.
പോയപ്പോഴത്തേക്ക് ജാനി ഓണായി കേട്ടോ. ജാനിയും തൊട്ട് പുറകെ വിട്ടു പോകുന്നുണ്ട് കേട്ടോ. ഇത്രയോ നേരം അവക്ക് പോകണ്ട. എന്തോ പാറപ്പന ഓരോന്നോ ചെയ്യുമ്പോ എന്നെ വിളിക്കൂട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട്. അമ്മു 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 ഉം. മര്യാദക്ക് ആന്റീന്ന് വിളിച്ചോടോ. ചെല്ലി. നല്ല മഴ മൂടലൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് വെട്ടത്തിന് ചെറിയൊരു കമ്മിയൊക്കെ ഉണ്ടാവും.
രാജനാ അവിടെ പണിക്ക് പോകണ്ട, അവിടെ സമയം ഉണ്ടായില്ല.
അഡ്ജസ്റ്റ് പണ്ണുങ്കോ. നാളെ വരാം ബാ.
ഇത് നിന്റെ അല്ലേ ക്ലിപ്പ്?
ഏത് ആന്റിയാണ്? പോട്ടെ പൂഞ്ചേ. ആ നാളെ വായോട്ടോന്ന്.
ആ നാളെ വായോട്ട് വീട്ടിലേക്ക്.
ചിയ്യു പായു സെറ്റ ബൈ ചിയ്യു പായു എന്നൊക്കെ പറഞ്ഞോണ്ടിരിപ്പുണ്ട്. അപ്പൊ ഇപ്പൊ ആൾക്കാർ വന്നു തുടങ്ങിട്ടോ. നമുക്ക് പോയേക്കാം. വൈകിട്ട് ആറായി, മഴയും പെയ്യാറായി.
അല്ലടാ, എനിക്ക് സുഖമില്ല.
ആ അമ്മയ്ക്ക് ഛർദ്ദിക്കാനും വരുന്നു.
പിന്നെ കാലത്ത് ഉച്ചയ്ക്ക് തുടങ്ങി ഇരിഞ്ഞാലക്കുടയൊക്കെ പോയിട്ട് വണ്ടി പറഞ്ഞേ ഇരിഞ്ഞാലക്കുട പോയിട്ട് വന്ന.
നടപ്പാണ്. ആ ഇതൊക്കെ എടുത്ത് എന്തോ ഓ ടാറ്റാ ഓക്കെ. അമ്മ പായുവിനും പൂച്ചയ്ക്കും മുട്ടായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കൊടുക്കാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ. പായുവേ ഞാൻ പോകുന്നുണ്ട് എന്നെ മാത്രം വിളിച്ചിട്ട് അമ്മൂ ടാറ്റാ എന്ന്. പായുവിന് എൻ്റെ പേര് മാത്രമേ അറിയുള്ളൂ എന്ന് തോന്നുന്നു. ഞങ്ങൾ പോട്ടെ വിടുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ അമ്മേനെ കൊണ്ടൊരു കുഞ്ഞ് ഔട്ടിങ്ങിനൊക്കെ ഞാനും അമ്മയും ജാനിക്കുട്ടിയും മാത്രമായിട്ടൊക്കെ പോകുന്നത്. അപ്പൊ അതിന്റെ സന്തോഷങ്ങളെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ജാനിക്കുട്ടി അവിടെ ഉടുപ്പൊന്നും ഇടാണ്ടിരിക്കാൻ കേട്ടോ. അതുകൊണ്ട് മിന്നാട്ടിക്കടാ.
മ്യാവ്. അപ്പൊ ആ, എന്താ പറയാ, ഒരുപാട് സന്തോഷം കേട്ടോ. ഒരു കുഞ്ഞു പാർക്കാട്ടോ, ഒത്തിരി വലിയ പാർക്കൊന്നുമല്ല, വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടേ ഉള്ള പാർക്ക്. അപ്പൊ അതിൻ്റെതായ ഇതൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ അതിന്. അപ്പം എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. ബെല്ലൈക്കനെ അടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ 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 ബൈ. അമ്മ എനിക്ക് തുറന്നു വിടുവോടോ കണ്ടനെ. അയ്യാ മുക്ക കടിക്കല, അടാ മുക്ക കടിക്കാതടോ, അടാ കടിക്കലടോ, അയ്യോ.